ലെഡ് ആസിഡ് ബാറ്ററിയിൽ പറ്റിപ്പിടിക്കുന്ന ഇതുപോലുള്ള ഫംഗസ് ഒരു രൂപ പോലും ചിലവില്ലാതെ എങ്ങനെ മാറ്റിയെടുക്കാം എന്നതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ വീഡിയോ ആണിത്. ആദ്യമായി ചെയ്യേണ്ടത്, കൊടുത്തിരിക്കുന്ന ലോഡ് എന്താണോ ആദ്യം അതിനെ ഡിസ്കണക്ട് ചെയ്യുക. അതിനുശേഷം ബാറ്ററിയിൽ കണക്ട് ചെയ്തിരിക്കുന്ന ലെഗ് അഴിച്ചെടുത്തതിന് ശേഷം കോട്ടൺ തുണി എന്തെങ്കിലും ഉപയോഗിച്ച് നല്ലോണം ക്ലീൻ ചെയ്യുക. അതിനുശേഷം അഴിച്ചെടുത്ത ആ ലെഗ് നല്ലോണം വെട്ടിത്തിളപ്പിച്ച വെള്ളത്തിൽ ഒരു രണ്ട് മിനിറ്റ് മുക്കി വെച്ചതിന് ശേഷം ഒന്ന് വാഷ് ചെയ്തെടുക്കുക. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ലെഗിലുള്ള ഫംഗസ് മുഴുവൻ പോവുകയും ലെഗ് മുഴുവനായിട്ട് ക്ലീൻ ആകുന്നതായിട്ടും നമുക്ക് കാണാൻ സാധിക്കും. ലെഗ് നല്ലോണം ക്ലീൻ ചെയ്തതിന് ശേഷം കോട്ടൺ തുണി എന്തെങ്കിലും ഉപയോഗിച്ച് ആ തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിൽ ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് മുക്കി വെച്ചതിന് ശേഷം നല്ല ചൂടോടുകൂടി ബാറ്ററിയുടെ ലെഗ് നല്ലോണം ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വാസലിൻ പോലുള്ള ഏതെങ്കിലും പെട്രോൾ ജെല്ല് തേച്ചതിന് ശേഷം സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ബാറ്ററിയിൽ പറ്റിപ്പിടിച്ച ആ ഫംഗസ് മാറി കിട്ടുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതുവരെ നന്ദി.